Attukal ക്ഷേത്ര പരിസരത്ത് ഈ പൊങ്കാല അടുപ്പുകളും ഒക്കെ തയ്യാറായി കഴിഞ്ഞു. നിരവധി ഭക്തരാണ് ക്ഷേത്ര പരിസരത്ത് പൊങ്കാല അടുപ്പുകളുമായി എത്തിയിരിക്കുന്നത്. വർഷങ്ങളായി പൊങ്കാല നിവേദിക്കുന്ന ഒരാളാണ് നമുക്കൊപ്പം ചേരുന്നത്. സ്ഥിരം ഇവിടെ തന്നെയാണ് ഇടാറ്?
സ്ഥിരം ഇവിടെ അല്ല, ഒരു 5-6 വർഷം കൊണ്ട് ഇവിടെയാണ്. 6-7 വർഷം കൊണ്ട് ഇവിടെ.
പേരെന്താ?
അതുവരെ രാധ. അതുവരെ ഞങ്ങൾ പഴവങ്ങാടിയിലൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആളുകൾ പറഞ്ഞു ഇവിടെ അടുപ്പ് മൂട്ടണമെങ്കിൽ പിന്നെ മുമ്പിൽ കൂട്ടി ബുക്ക് ചെയ്തെങ്കിലേ ഒക്കോളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പേടിച്ച് വരൂലായിരുന്നു. ഇപ്പം മനസ്സിലായി. ഒരു ദിവസം എന്തോ ആവട്ടെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ സ്ഥലം കിട്ടി, പൊങ്കാലയിട്ട്. പിന്നെ അതിന് ശേഷം ഇവിടെ തന്നെ വരുന്നത്.
ഇപ്പൊ എത്ര വർഷമായി പൊങ്കാല ഇടുന്നു?
അത് കണക്കറിയാൻ വയ്യ. 14 വയസ്സിൽ എൻ്റെ അമ്മ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ്. അന്ന് തൊട്ട് വർഷം തോറും പൊങ്കാല ആയാലും തൊഴുവാനായാലും വരുന്നുണ്ട്. ഒരു വർഷത്തിൽ 2 ദിവസമെങ്കിലും വന്ന് അമ്മയെ കാണും.
ഇപ്പൊ ഇന്ന് എത്ര മണിക്ക് വന്നാണ് ഈ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്?
നമ്മൾ 1 മണിക്ക് വന്ന്.
രാത്രി 1 മണിക്ക് എത്തി. അമ്പലത്തിൽ കയറുമ്പോൾ തിരക്കുണ്ടായിരുന്നോ? കയറിയോ?
അമ്പലത്തിൽ അകത്ത് കയറിയില്ല, വിളിക്ക് നാരങ്ങ വിളക്കം കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇനിയിപ്പം നമ്മളിതിൻ്റെ ഇടയ്ക്ക് കയറും. പൊങ്കാല അടുപ്പി തീ കത്തിക്കുമ്പോൾ തിരക്ക് കുറവ് കാണുമല്ലോ. എനിക്ക് തിരക്കിലൊന്നും നിന്നൂടാ, കാലും നടുവൊന്നും വയ്യാത്തതാണ്. പിന്നെ
എന്നാലും പൊങ്കാല ഇടാൻ എത്തും നമ്മുടെ മനസ്സുണ്ട് അല്ലേ?
പൊങ്കാലയിടാൻ എത്തിയില്ലെങ്കിൽ ഭയങ്കര മനസ്സിന് ടെൻഷനാണ്. എത്ര വയ്യെങ്കിലും അമ്മേടെ മുമ്പ് വന്നില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്.
അങ്ങനെയാണ് ഓരോരുത്തർക്കും പറയാണ്ട് ഓരോ കഥകൾ. അത് ഇവര് ഇന്ന് 1 മണിക്ക് വന്ന ആൾക്കാരാണ് ഇപ്പോഴും ഇവിടെ കാത്തിരിക്കുകയാണ്. അമ്മച്ചിയുടെ പേരെന്താ?
രാധ.
എവിടെയാ വരുന്നേ?
പൂജപ്പുര.
എല്ലാ വർഷവും ഇവിടെ തന്നെയാണോ പൊങ്കാല ഇടാറ്?
അതെ.
എന്താ പറയാനുള്ളത് ഈ ക്ഷേത്രത്തെ കുറിച്ച്?
ഈ ക്ഷേത്രം നമുക്ക് പണ്ടേ അറിയാവുന്നതാണ്. നല്ല ശക്തിയുള്ള ഒരമ്പലമാണ്. എന്ത് നമ്മൾ വിചാരിച്ചാലും അത് ദേവി നമ്മളെ സഹായിക്കും.
എത്ര മണി വരെ വന്നെന്ന് പൊങ്കാലിടാൻ?
4, 4:30, 5, 4:30 മണി 5-ക്ക് വന്നു. 5.
എന്തൊക്കെ തവണ ഉണ്ടാക്കുന്നേ?
പായസം മാത്രം, പായസം മാത്രം.
അങ്ങനെ ഓരോരുത്തരും ഇവര് 4 മണിക്ക് വന്ന ആൾക്കാരാണ്. അതിന് മുമ്പ് നമ്മൾ കണ്ട ആൾക്കാർ 1 മണിക്ക് വന്ന ആൾക്കാർ. അങ്ങനെ ഓരോ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ അറിയാം നിരവധി പേര് ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നത്. ഇവിടെയൊക്കെ നമുക്കറിയാം ഓരോ അടുപ്പ് കൂട്ടാനുള്ള കല്ല് റെഡിയാണ്, കലം, അതോടൊപ്പം വെള്ളം, കൊതുമ്പ്, ഇതൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി 10:30-ക്കാണ് പൊങ്കാല അടുപ്പിലേക്ക്, ഭണ്ഡാര അടുപ്പിലേക്ക് അഗ്നി പകരുക. അതിനുശേഷം ഇവിടെയുള്ള മറ്റ് അടുപ്പുകളിലേക്കൊക്കെ പൊങ്കാല അഗ്നി പകരും. ഇവിടെ ഒരാൾ കൂടെ നോക്കുമ്പോഴാണ്. എന്താ ഇത്തവണ പൊങ്കാലയ്ക്ക് എന്താ പായസമാണോ ഉണ്ടാക്കുന്നത്?
കൺട്രോൾ റൂമിൽ എത്തിച്ചേരുക.
എന്താ?
എന്താണ് ഇത്തവണ ഉണ്ടാക്കുന്നത്?
ആറ്റുകാലമ്മയെ ശരണം.
പായസമാ. പായസം ഉണ്ടാക്കുന്ന അസുഖത്തിന് നേർച്ചയുണ്ട്. എല്ലാ വർഷവും വരുന്നതാ. ശ്വാസം മുട്ടുണ്ട്, തൊണ്ടവേദനയുണ്ട്, പനിയുണ്ട്, എല്ലാം ഉണ്ട്. അന്നേരം തെരളിയും പുറ്റും പായസവും മൂന്നൂട്ടം.
ഓമന ഭാവന കൂട്ടം തെറ്റി പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുകയാണ്.
എവിടുന്നാ വരുന്നത്?
കൊല്ലം കൊല്ലം.
സന്ധ്യ, ആശാപുര എന്നിവർ ഈ പരിസരത്ത്
എത്ര മണി? അപ്പൊ എപ്പോ എത്തി ഇവിടെ?
ഞങ്ങളിന്നലെ 2:30-ക്ക്, രാത്രി 2:30-ക്ക്.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുക.
2:30 വന്നപ്പോൾ സ്ഥലം കിട്ടിയല്ലേ?
ആ, സ്ഥലം കിട്ടി. സ്ഥലം കിട്ടി. അമ്മയെ കണ്ട് തൊഴുത് സന്തോഷം.
ഇനി 10:30-യോട് കൂടി നോക്ക്.
10:30 അല്ല, ഞങ്ങൾ വീട്ടിൽ ചെല്ലാൻ 7-8 മണിയാവും.
കോട്ടയ്ക്കൽ ചാരുമൂടിൽ നിന്നും വന്ന വസന്ത കൂട്ടം തെറ്റി പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
ആ, പൊങ്കാല തുടങ്ങുന്ന 10 മണിക്ക്.
അപ്പൊ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി അല്ലേ?
ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
മഞ്ജു, ലാലു ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുക.
അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഓരോ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ഇവിടെ വിളക്കും അതോടൊപ്പം തന്നെ എല്ലാ ഒരുക്കങ്ങളും ഭക്തജനങ്ങൾ ഇവിടെ പൂർത്തിയാക്കി കഴിഞ്ഞ് ഇനി 10:30-ക്ക് ഭണ്ഡാരടുപ്പിലേക്ക് അഗ്നി പകരുന്നതോടെയാണ് പൊങ്കാല ഇവിടുത്തെ മറ്റു അടുപ്പിലേക്കൊക്കെ അഗ്നി പകരുക.
ആറ്റുകാലമ്മയെ ശരണം. ക്ഷേത്ര ദർശനത്തിന് എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സുകൾ, വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ മുതലായവ പ്രത്യേകം സൂക്ഷിക്കുക.
തുടർന്ന് 2:30-ക്കാണ് പൊങ്കാല നിവേദ്യ സമർപ്പണം. അതുവരെ എല്ലാ ഭക്തജനങ്ങളും ഒരേ സ്വരത്തിൽ ഇവിടെ അമ്മയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
കൊച്ചുകുട്ടികളെ കൈവിട്ടു പോകാതെ പ്രത്യേകം സൂക്ഷിക്കുക.
തങ്ങളുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാം സാഫല്യമാക്കാനായി ഇവിടെ ഓരോരുത്തരും ഓരോ ആവശ്യം അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിറവേറ്റാനാണ് പൊങ്കാലയുമായി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്.
ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിക്കുക. ക്ഷേത്ര ദർശനത്തിന് എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.